Hello, welcome back. ഇന്നിതാ ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ ഇത് ബ്രെഡും അതുപോലെ മുട്ടയും വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള നല്ലൊരു ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഈവനിങ് സ്നാക്കാണ് കേട്ടോ. ഇതിന് ചിരിമുട്ട നമുക്ക് പേരിടാം. അപ്പോൾ ഇതാ ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് അത് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതും പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇതിന് വേണ്ട കേട്ടോ. ഇനി നന്നായിട്ട് വഴറ്റിയെടുക്കാൻ. ഇപ്പം വഴന്ന് വരുന്ന ടൈമിൽ നമുക്ക് കുറച്ച് സവാള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് വലിയ സവാള എടുത്തിട്ടുണ്ട്. അതിങ്ങനെ നീളത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കണേ. എന്നിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പം നീളത്തിൽ കട്ട് ചെയ്താൽ ആ ഒരു നമ്മൾ പഫ്സിൻ്റെ മസാലയില്ലേ, ആ ഒരു മസാലയാണ് വേണ്ടത്. അപ്പോൾ ഇതാ നന്നായിട്ട് വഴന്ന് വരുന്ന ടൈമിൽ നമുക്ക് മുട്ട ഇതിന് ആവശ്യമുണ്ട്. അപ്പോൾ മുട്ടയൊക്കെ ഈ ടൈമിൽ പുഴുങ്ങിയെടുക്കണേ. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള അധികം അങ്ങ് വാടി അധികം സോഫ്റ്റ് ആകണ്ട. ഇത് ഈ ഒരു ടൈമിലെത്തുമ്പോൾ നമുക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അര ടീസ്പൂണ് മുളക് പൊടിയും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ കാൽ ടീസ്പൂണിനും കുറവായിട്ട് ഗരം മസാലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് അതിൽ നിന്ന് വഴറ്റിയെടുക്കണം. നിങ്ങൾക്ക് ഏത് മസാല ഉണ്ടാക്കിയിട്ടെടുക്കാം കേട്ടോ. നമ്മൾ ചിക്കൻ മസാലയില്ലേ, ഇറച്ചിപ്പത്തിനെല്ലാം യൂസ് ചെയ്യുന്ന അതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വൈറ്റ് മസാല ഷവർമേൻ്റെ ആ ഒരു ടൈപ്പിൽ അങ്ങനെ ഏത് മസാല ഉണ്ടാക്കിയിട്ടെടുക്കാം. ഇതിപ്പം പെട്ടെന്ന് കഴിയുന്ന ഒരു മസാല ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ പഫ്സിന് ഉണ്ടാക്കുന്ന സെയിം ആ ഒരു ഇത് തന്നെയാണ്. സവാള മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് നന്നായിട്ട് ആ ഒരു മസാലേൻ്റെ എല്ലാം പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കുന്നുണ്ട്. വേണമെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മസാല ഇവിടെ റെഡിയായി. ഇനി രണ്ട് ബ്രെഡ് ഇതാ ഒരേപോലെ വെച്ചിട്ട് ഒരു അടുപ്പ് വെച്ചിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ ബ്രെഡ് പോക്കറ്റിനെല്ലാം കട്ട് ചെയ്യുന്ന ആ ഒരു രീതിയിൽ ഇതാ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്താൽ പുതിയ ബ്രെഡ് തന്നെ എടുക്കണേ, അല്ലെങ്കിൽ അത് ഇങ്ങനെ മുറിഞ്ഞു പോകും. പുതിയ ബ്രെഡാകുമ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതാ ഇതേപോലെ ഇങ്ങനെ തിരിച്ചിട്ട് ഇത് കട്ട് ചെയ്തെടുക്കുക. ഈ ഒരു റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. ഇത് ഇതേപോലെ വേണം കിട്ടാൻ വേണ്ടിയിട്ട്. അതിൻ്റെ സൈഡിലെല്ലാം നമുക്കിങ്ങനെ ഒരു ഇതാക്കിയിട്ടെടുക്കാം. ഇനിയിപ്പം പുതിയ ബ്രെഡാകുമ്പോൾ ഇത് ഇതേപോലെ അതിങ്ങനെ പ്രസ്സായിട്ട് നിൽക്കും. പഴയതാകുമ്പോൾ ഇങ്ങനെ കുറച്ചൊരു ഹാർഡായിട്ട് ഇത്ര പെർഫെക്റ്റിൽ കിട്ടില്ല കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത് പുതിയ ബ്രെഡ് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒരു ബൗളിൽ കുറച്ച് കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കോൺഫ്ലോറിന് പകരമായിട്ട് നിങ്ങൾക്ക് മൈദ വേണമെങ്കിൽ മൈദ എടുക്കാം, അല്ലെങ്കിൽ മുട്ടേൻ്റെ നമ്മൾ കട്ട്ലറ്റിനെല്ലാം ഇങ്ങനെ മുട്ടേൻ്റെ മിക്സ് ഉണ്ടാക്കുന്നില്ല ആ രീതിയിലാണെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കോൺഫ്ലോറാണ് എടുക്കുന്നത്. കുറച്ച് കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം ആ ഒരു പൊടിക്ക് ആവശ്യമായിട്ടുള്ള. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഒരു ബാറ്റർ ഉണ്ടാക്കണം.
ഇതാ ഈ ഒരു ഇതിൽ വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം മൈദ ഉണ്ടെങ്കിൽ മൈദ എടുത്താലും മതി, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡില്ലേ, ബ്രെഡ് അതിലേക്ക് മുക്കിയിട്ട് പിന്നെ നമ്മുടെ സാധാ കട്ട്ലറ്റിനെല്ലാം ആക്കുന്ന പോലെ തന്നെ പിന്നെ വീണ്ടും ബ്രെഡ് ക്രംസിൽ ഇങ്ങനെ കോട്ട് ചെയ്തെടുക്കാൻ. സൈഡ് ഭാഗം ഇതേപോലെ വിട്ട് വരുന്നുണ്ടെങ്കിൽ ഇതാ കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ മതി. ഇനി ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ആ ഒരു ബ്രെഡിൻ്റെ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഞാൻ മുഴുവനായിട്ടും ചെയ്യുന്നുണ്ട്, ഇതിൽ ഒന്ന് മാത്രമേ കാണിക്കുന്നുള്ളൂ.
അപ്പോഴേക്കും ചുടാൻ വേണ്ടിയിട്ട് എണ്ണ വെച്ചിട്ടുണ്ടേനു. ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ. അപ്പം അധികം അങ്ങ് കരിഞ്ഞു പോകരുത്. ഇനി അപ്പുറം ഇപ്പുറം മറിച്ചിട്ടിട്ട് നമുക്കത് ഒരു ഗോൾഡൻ കളറായി കിട്ടുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഈ ഒരു സ്റ്റെപ്പ് എയർ ഫ്രയറിൽ ഉണ്ടെങ്കിൽ എയർ ഫ്രയറിലും ചെയ്തെടുക്കാം കേട്ടോ. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ എണ്ണ കുടിച്ചു പോകും. പിന്നെ അധികം ഹൈ ഫ്ലെയിം ആകുമ്പോൾ കരിഞ്ഞു പോകും. ഒന്നും ശ്രദ്ധിച്ചിട്ട് ഇതാ ഇതേപോലെ ഒന്നിങ്ങനെ വീർത്ത് വരും. ആ ഒരു നമ്മുടെ രണ്ട് പ്രസ് ചെയ്തിട്ടുള്ളതല്ലേ, അതിങ്ങനെ ഒരു സെപ്പറേറ്റ് ആയിട്ട് കിട്ടുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പം ഞാനിത് മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഒന്ന് രണ്ട് ഭാഗമാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. സെൻറ്ററിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
കട്ട് ചെയ്താൽ ഇതാ ഇതേപോലെ നമ്മുടെ ഒരു വായിൻ്റെ ഷേപ്പായിട്ട് കിട്ടുന്നില്ലേ, അതേപോലെ കിട്ടണം കേട്ടോ. ഇനി അതിലാണ് നമ്മൾ ആ ഒരു മസാല ഫില്ല് ചെയ്ത് വെക്കുന്നത്. മസാല ചെറിയൊരു സ്പൂണ് വെച്ചാൽ മതി, അധികം അങ്ങ് കുത്തി നിറക്കണ്ട. ഇത് ഞാനിപ്പോൾ ഈ ഒരു ചെറിയൊരു സ്പൂണിൽ മസാല ഫുള്ളായിട്ട് എടുത്തിട്ട് വെച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഇങ്ങനെ ഉള്ളിലേക്കാക്കി കൊടുക്കാൻ. ഇനി മുട്ടേൻ്റെ പകുതി എടുത്തിട്ട് ഇതാ ആ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചിരിമുട്ട ഇവിടെ റെഡിയായി. അപ്പം ഇത് മുട്ട പകുതി വേണമെന്നൊന്നുമില്ല, അതിൻ്റെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ചിട്ട് വലുപ്പം അനുസരിച്ചിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചെടുക്കാം. ഇതാ ഇതേപോലെയാണ് ഉണ്ടാവാൻ. അപ്പം ഇതാ ഇത് വല്ലാത്തൊരു ചിരിയായിപ്പോയി അല്ലേ, മുട്ട കുറച്ച് വലുപ്പമായിപ്പോയി. എന്നാലും ഇതാ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഉണ്ടാക്കാൻ വേഗം കഴിയുകയും ചെയ്യും, അതുപോലെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.